കടുത്തുരുത്തി അർബൻ സഹകരണ ബാങ്കിന്റെ സുവർണ്ണ ജൂബിലി ആഘോഷങ്ങളുടെ സമാപനവും ഉമ്മൻചാണ്ടി കാരുണ്യസ്പർശം പദ്ധതി ചികിത്സാ സഹായ വിതരണ ഉദ്ഘാടനവും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ നിർവഹിച്ചു. കേരളത്തിന്റെ പൊതുസമൂഹം കൃതജ്ഞതാപൂർവ്വം ഓർക്കുന്ന പൊതുപ്രവർത്തകനും ജനസേവകനുമായിരുന്നു ഉമ്മൻചാണ്ടി എന്ന് അദ്ദേഹം പറഞ്ഞു. കൂടുതൽ ജനങ്ങൾക്ക് ചികിത്സാ സഹായങ്ങൾ നൽകുവാൻ ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ വഴി സാധ്യമാകുന്നത് മാതൃകാപരമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
മാസ് ക്രൗഡിംഗ് എന്നുള്ളത് പോലെ തന്നെ മാസ് ഫണ്ടിങ് സിസ്റ്റമാണ് നമ്മളുടെ ഈ സഹകരണ പ്രസ്ഥാനം. അതിൽ നിന്നുണ്ടാകുന്ന തുക ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി വിനിയോഗിക്കുക എന്നുള്ളത് സ്വാഭാവികം മാത്രമാണ്. അതിന് വ്യത്യസ്തമായ ചില സാഹചര്യങ്ങൾ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിൽ വിമർശനങ്ങളുണ്ടാക്കും എന്ന് ഞാൻ കണക്കാക്കുകയാണ്. ശ്രീ സുനു ജോർജിൻ്റെ നേതൃത്വത്തിലുള്ള ഈ പ്രസ്ഥാനം നമ്മുടെ ഈ നാട്ടിൽ ജനങ്ങൾക്കൊപ്പം നീങ്ങുകയും അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുവാനുള്ള അവസാനത്തെ വാക്ക് എന്നുള്ള നിലയിൽ നീങ്ങുകയും ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ പ്രകടമായ ഉദാഹരണമാണ് ഇവിടെ കൂടിയിട്ടുള്ള ഈ ബഹുജനങ്ങൾ ഒരുമിച്ച് എന്ന് ഞാൻ കണക്കാക്കുകയാണ്. ഈ മുന്നേറ്റം നമ്മുടെ സംസ്ഥാനത്ത് സഹകരണ പ്രസ്ഥാനത്തിൽ നിലനിർത്താൻ കഴിയണം. അതിനുവേണ്ടി നമുക്ക് മുന്നോട്ട് പോയാൽ മതിയാകും.
കടുത്തുരുത്തി ഗൗരീശങ്കരം ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സമ്മേളനത്തിൽ ബാങ്ക് ചെയർമാൻ സുനു ജോർജ് അധ്യക്ഷത വഹിച്ചു. ജനവിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ടാണ് ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്നും ജീവനക്കാർ അടക്കമുള്ളവരുടെ സഹകരണത്തിലാണ് ചികിത്സാ സഹായ പദ്ധതി നടപ്പിലാക്കുന്നതെന്നും ബാങ്ക് ചെയർമാൻ പറഞ്ഞു. ഫ്രാൻസിസ് ജോർജ് എംപിയും മുൻ എംഎൽഎ കെ.സി. ജോസഫും ചേർന്ന് ചികിത്സാ സഹായ വിതരണം നിർവഹിച്ചു. ജനസേവനത്തിന് ഉമ്മൻചാണ്ടിയുടെ മാതൃകയാണ് പൊതുപ്രവർത്തകരെന്നും പിന്തുടരേണ്ടതെന്നും ദാരിദ്ര്യവും ദുഃഖവും അനുഭവിക്കുന്ന ജനങ്ങളെ കാരുണ്യപൂർവ്വം പരിഗണിച്ച നേതാവാണ് ഉമ്മൻചാണ്ടിയെന്നും ഇരുവരും അഭിപ്രായപ്പെട്ടു.
എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. 32,000-ത്തോളം കോടി രൂപ സഹകരണ മേഖലയിൽ നിക്ഷേപമായി വെറുതെ കിടക്കുകയാണ്, വായ്പ കൊടുക്കാതെ കിടക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ നെല്ലുൽപാദക ജില്ലകളായിട്ടുള്ള പാലക്കാട്, തൃശ്ശൂർ, കോട്ടയം, ആലപ്പുഴ, ഈ നാല് ജില്ലകളിൽ മാത്രം വായ്പ കൊടുക്കാതെ നിക്ഷേപമായി കിടക്കുന്ന 16,000-ത്തോളം കോടി രൂപയുണ്ടാണ് ഉണ്ട് എന്നാണ് ഒരു വിദഗ്ധ സമിതി പഠനത്തിലൂടെ പറഞ്ഞിട്ടുള്ളത്. 1800-ഓളം കോടി രൂപ ധാരാളം, 1500-ഓളം കോടി രൂപ ധാരാളം മതി. പരമാവധി 1600 കോടി രൂപ മതി കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന മുഴുവൻ നെല്ലും സംഭരിക്കും. ഈ പണം സർക്കാരിന് പണമില്ലെങ്കിൽ സർക്കാരിന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന സഹകരണ ബാങ്കുകളിൽ നിന്ന് സർക്കാർ ഗ്യാരണ്ടിയോട് കൂടി ആ പണം എടുത്ത് ഒരാഴ്ചക്കകം നെല്ല് സംഭരിച്ചാൽ ഒരാഴ്ചക്കകം കർഷകർക്ക് ഇത് കൊടുക്കാവുന്നതാണ്. പക്ഷെ തിരിച്ച് കൃത്യമായിട്ട് സർക്കാർ കൊടുക്കണം, അവിടെയാണ് പ്രശ്നം.
മോൻസ് ജോസഫ് എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി.
കടുത്തുരുത്തിയുടെ സാമൂഹ്യ ജീവിതത്തിൽ സഹകരണ സ്ഥാപനങ്ങളുടെ ഒരു മുൻനിര ക്യാപ്റ്റനായിട്ടാണ് നമുക്ക് അർബൻ ബാങ്കിനെ കാണാൻ കഴിയുന്നത്. അർബൻ ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ കടുത്തുരുത്തിയുടെ സഹകരണ രംഗത്ത് എപ്പോഴും എല്ലാവർക്കും അനുഗ്രഹപ്രദമാവുന്ന വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന അഭിമാനത്തോടു കൂടിയാണ് നമുക്ക് സുവർണ്ണ ജൂബിലിയുടെ കാലഘട്ടത്തിൽ പറയാൻ കഴിയുന്നത്.
മുൻ MLA P M Mathew, DCC president Nattakam Suresh, KPCC അംഗം T Joseph, Manjoor Mohankumar, Philip Joseph, bank vice chairman Sambaji, Lukose Makkil, മുതിർന്ന കോൺഗ്രസ് നേതാവ് താഹ തുടങ്ങിയവർ സംസാരിച്ചു.